ഹായ് ഹലോ, ഇന്നത്തേത് ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇന്ന് കർക്കിടക സ്പെഷ്യൽ സൂപ്പിൻ്റെ റെസിപ്പിയാണ്. നല്ല മട്ടൺ സൂപ്പിൻ്റെ റെസിപ്പി. അപ്പം എൻ്റെ അമ്മച്ചി തയ്യാറാക്കുന്ന സൂപ്പാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സൂപ്പാണ്. അപ്പോൾ എങ്ങനെയാണ് മട്ടൺ സൂപ്പ് തയ്യാറാക്കുന്നത് നോക്കാം. കർക്കിടക മാസമൊക്കെ അല്ലേ, ഇതുപോലെ സൂപ്പ് തയ്യാറാക്കി കഴിച്ചോളൂ. നമ്മുടെ എല്ലിനും പല്ലിനും ഒക്കെ നല്ലതാണ്, ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ ഈ മാസം തന്നെ ഇതുപോലെ സൂപ്പൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ നമ്മുടെ ആരോഗ്യത്തിനൊക്കെ ഒരുപാട് നല്ലതാണ്. പൂർവികരൊക്കെ പറഞ്ഞിട്ട് നമുക്കറിയാമല്ലോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കുന്നതായിരിക്കും, എങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ 2 ആടിൻ്റെ തലയും 2 കാലും കൂടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ പീസാക്കി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും തലച്ചോറ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇതിനകത്ത് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിക്കളഞ്ഞ് രോമമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി നന്നായിട്ട് വൃത്തിയായിട്ട് നോക്കിയിട്ട് വേണം കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് ഒരു 10 മിനിറ്റോളം ഇട്ട് വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ ഉളുമ്പും ആ ഒരു സ്മെല്ലൊക്കെ അങ്ങ് മാറിക്കിട്ടും. അതിനുവേണ്ടിയാണ് വിനാഗിരിയൊക്കെ ഒഴിച്ച് വയ്ക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. മട്ടണിൽ ഒരുപാട് രോമങ്ങളൊക്കെ കാണുവേ, അതുകൊണ്ട് തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. ഈ ഒരു സമയം മാത്രമേ ഉള്ളൂ നമുക്ക് കുറച്ചധികം വേണ്ടുന്നത്, അല്ലാതെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ മട്ടൻ്റെ ഇറച്ചി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞങ്ങളിവിടെ തലയും ആ ഒരു കാലുമൊക്കെയാണ് എടുത്തിട്ടുള്ളത്. തലയുടെ പീസിൽ തന്നെ നല്ല ഇറച്ചിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് വെന്തിറങ്ങുമ്പോഴത്തേക്കിനും ആ ഒരു മട്ടൻ്റെ ഗുണങ്ങൾ ഫുള്ള് കിട്ടുവേ. അപ്പോൾ ഇതാ ഞാൻ ഒരു 3-4-5 വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഒരു 5-6 വെള്ളത്തിലെങ്കിലും കഴുകിയെടുക്കണം, എങ്കിലേ ഉള്ളൂ ആ ചോരമയൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടത്തുള്ളേ. രോമം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ അറിയത്തില്ലല്ലോ, അതാണ് പറഞ്ഞു തന്നത്. അപ്പോൾ രോമമൊക്കെ കളഞ്ഞിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മട്ടനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സൂപ്പ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് സ്പൈസസ് എടുത്ത് വയ്ക്കുകയാണ്. ചെറിയ ജീരകം 1 ടേബിൾ സ്പൂണോളവും, കുരുമുളക് 1 ടേബിൾ സ്പൂൺ, ഒരു 3-4 ഏലക്ക, ഒരു 3-4-5 ഗ്രാമ്പു, 2-3 പട്ട ചെറിയ പീസാണ്, ബേ ലീഫ്, തക്കോലം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ചെറിയ ജീരകമാണ് നമ്മൾ സൂപ്പിലേക്ക് എടുക്കേണ്ടത്. ഇനി ഞാൻ കുറച്ച് ചെറിയ ഉള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഒരു വലിയ പീസ് ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു 10-20 അല്ലിയോളം വെളുത്തുള്ളിയും കൂടെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. എരിവിന് ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു പച്ചമുളക് മതി. കുഞ്ഞുങ്ങൾക്ക് ആവശ്യമില്ല, വലിയവർ മാത്രം ഉപയോഗിക്കുന്നെങ്കിൽ ഒരു 2 പച്ചമുളക് വരെ ആകാം കേട്ടോ. അപ്പോൾ ഇത്രയെല്ലാം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുരുമുളകും കൂടെ ആകുമ്പം എരിവ് കറക്റ്റായിരുന്നു. എരിവ് കുറേ ഉപയോഗിക്കുന്നവരാണെങ്കിൽ കുറച്ച് കുരുമുളകും കുറച്ച് ഒരു പച്ചമുളകും കൂടെ എക്സ്ട്രാ ഇട്ട് കൊടുത്താൽ മതിയേ.
അപ്പോൾ ഞാനിതെല്ലാം ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കറിലേക്ക് നമ്മുടെ മട്ടൺ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ കുക്കറിലേക്ക് മട്ടൺ വെള്ളം കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയുടെയൊക്കെ കൂട്ടിയിട്ട് കൊടുക്കാവേ. ഒരു 10-20ഓളം ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു 10-20 അല്ലിയോളം വെളുത്തുള്ളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അനുസരിച്ച് നമ്മുടെ മട്ടൻ്റെ എടുക്കുന്ന അനുസരിച്ചിരിക്കുവേ. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് ചതച്ചാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് പേസ്റ്റൊന്നും ആക്കിയെടുക്കണ്ട, ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ എല്ലാം കൂടെ മട്ടനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. നല്ല ഫ്രഷ് കറിവേപ്പില കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പം ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു 3-4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മട്ടൻ എത്രയാണ് എടുക്കുന്നത് അത് മുങ്ങിക്കിടക്കുന്ന പോലെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാമേ. ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് വെന്ത് കിട്ടും. ഈ മട്ടൻ നന്നായിട്ട് വെന്ത് കിട്ടണം, എന്നാലേ ഉള്ളൂ ആ എല്ലിലെ മജ്ജയൊക്കെ ഇറങ്ങിയിട്ട് നമ്മുടെ സൂപ്പ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാൻ നല്ല ഒരു 7-8 വിസിലോളം ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ അനുസരിച്ചിരിക്കും വേവിന് വ്യത്യാസമേ. അപ്പം നല്ല പ്രഷർ കുറഞ്ഞ കുക്കറാണെങ്കിൽ ഒരു 10 വിസിൽ വരെ ഇട്ടോളൂ. ഞാൻ നല്ല പ്രഷറുള്ള കുക്കറായതുകൊണ്ട് ഒരു വിസിൽ വന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5-8 വിസിലോളം അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരു 8 വിസിലിനൊക്കെ ശേഷം നന്നായിട്ട് പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും ഇട്ട് വേവിച്ചെടുക്കണേ. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് എല്ലിൽ നിന്നും ആ ദശയൊക്കെ ഇറങ്ങി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുക്കർ തുറന്ന് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചും കൂടി എടുക്കാവേ. അപ്പോൾ ഇത് ആ കുക്കറിൽ അടച്ചിരുന്ന ആ ഒരു സ്മെല്ലൊക്കെ പോയി കിട്ടും. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് നെയ്യിൽ ഉള്ളി ഒന്ന് താളിച്ചൊഴിക്കണം. അങ്ങനെ താളിച്ചൊഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് സൂപ്പിന്. അപ്പോൾ ഇതാ ഞാനൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് 3-4 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ ടേബിൾ സ്പൂണേ അതൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലൊരു ഗോൾഡൻ നിറം ആകുന്നിടം വരെ മൂപ്പിച്ചെടുക്കാവേ. ഇനി നല്ല ഫ്രഷ് കറിവേപ്പില അതുകൂടെ കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടെ നല്ല ടേസ്റ്റും നല്ല സ്മെല്ലും ഒക്കെ ആയിരിക്കുമേ. ഉള്ളിയിൽ ഈ നെയ്യിൽ ഈ ചെറിയ ഉള്ളിയും ഈ ഒരു കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൂപ്പിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് ഗോൾഡൻ കളർ ആകുന്നതിന് വരെ മൂപ്പിച്ച് നമ്മുടെ സൂപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതുകൂടെ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മട്ടൺ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സൂപ്പ് തയ്യാറാക്കാത്തവർ മസ്റ്റായിട്ടൊന്ന് തയ്യാറാക്കി നോക്കണം. ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമായി കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാനായതുകൊണ്ട് തന്നെ ഞാൻ അധികം എരിവൊന്നും ചേർക്കാതെ തന്നെയാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പം വലിയവർക്കാണെങ്കിലും അത്ര എരിവ് മതിയെന്നുണ്ടെങ്കിലും മതി, അല്ലെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയോ കുരുമുളകൊക്കെ കൂടുതൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി മട്ടൺ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. താളിച്ചൊഴിച്ചതിന് ശേഷം കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം.
ഇത് ഇങ്ങനെ ഒരു ദിവസമോ 2 ദിവസമൊക്കെ ഇതുപോലെ ചൂടാക്കി ചൂടാക്കി വെച്ച് ഒരര ഗ്ലാസ് വീതം രാവിലെയും വൈകിട്ടുമൊക്കെ ആയിട്ട് കുടിച്ചാൽ മതി. അപ്പോൾ കർക്കിടകത്തിൽ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്, നമ്മുടെ ഹെൽത്തിനും നല്ലത്. അപ്പോൾ ഇതാ നല്ല അടിപൊളി സൂപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചൂടാറി കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് ചൂടാറിയപ്പോൾ ഞാൻ ഇതാ ഒരു ബൗളിലേക്കെടുത്ത് നമ്മൾ കഴിക്കുന്ന സമയത്ത് കുറച്ച് മല്ലിയിലയും കൂടെ അതിലേക്ക് അരിഞ്ഞിട്ടിട്ട് വേണം കഴിക്കാനായിട്ട്. കഴിക്കുന്ന സമയം മാത്രം മല്ലിയില ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ സൂപ്പ് ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാകും കേട്ടോ, മൊത്തം സൂപ്പിലേക്ക് മല്ലിയില ഇട്ട് കൊടുത്താൽ. അപ്പം അടിപൊളി സൂപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.